ഹായ്, നമസ്കാരം. ഏവർക്കും P S C ക്ലൈമറിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ സെക്രട്ടേറിയറ്റ് ഒ എ മെയിൻസിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറും അതിൽ ഓരോ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസും അതിൻ്റെ റിലേറ്റഡ് ഫാക്റ്റുമാണ് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൽ ഓൾറെഡി നമ്മൾ ഹിസ്റ്ററി, ജോഗ്രഫിയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എക്കണോമിക്സിൽ വരുന്ന ഭാഗങ്ങളാണ്. അതായത് എക്കണോമിക്സിൽ നിന്ന് ഏഴ് ക്വസ്റ്റ്യൻസ് ആയിരുന്നു ചോദിച്ചിട്ടുണ്ടായിരുന്നത്. സോ ആ ഒരു ഏഴ് ക്വസ്റ്റ്യൻസും അതിൻ്റെ റിലേറ്റഡ് ഫാക്റ്റുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യത്തെ ഒരു ക്വസ്റ്റ്യൻ ഇതാണ്. കേരള മോഡൽ വികസന പദ്ധതി എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതി ഏതെന്നാണ്? കേരള മോഡൽ വികസന പദ്ധതി എന്നറിയപ്പെടുന്നത് എത്രാമത്തെ പദ്ധതിയാണ്? ആ നമ്മൾ പഠിച്ചിട്ടുണ്ട്, പത്താമത്തെ പദ്ധതിയാണ് അല്ലേ? ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ വരുന്നത്. അപ്പോൾ അതൊന്ന് ഓർത്ത് വച്ചേക്കുക. പഞ്ചവത്സര പദ്ധതിയെ പറ്റി ധാരാളം ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. നമുക്കതിൻ്റെ കുറച്ച് റിലേറ്റഡ് ഫാക്റ്റുകൾ നോക്കാം. ഒന്ന്, ഇന്ത്യ ഇന്ത്യയിൽ ആരുടെ ഭരണകാലത്താണ് ഈ ഒരു പഞ്ചവത്സര പദ്ധതി ആരംഭിച്ചത് എന്ന് ചോദിച്ചാൽ ജവഹർലാൽ നെഹ്റുവിൻ്റെ ഭരണകാലത്താണ് എന്നുള്ള കാര്യം ഓർക്കുക. അപ്പോൾ നെഹ്റു പ്രധാനമന്ത്രിയായിരിക്കെയാണ് ഈ ഒരു പഞ്ചവത്സര പദ്ധതി ആരംഭിച്ചത്. Then ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം, ഇത് നിങ്ങളിൽ പലർക്കും അറിയാമായിരിക്കും. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് മുതൽ അൻപത്തി ആറ് വരെ. ഒരു തവണ പി എസ് സി ചോദിച്ചിട്ടുണ്ടായിരുന്നു പഞ്ചവത്സര പദ്ധതി ആരംഭിച്ചത് എന്ന് എന്ന് ചോദിച്ചിട്ട് ആയിരത്തി തൊള്ളായിരത്തി അൻപത്, അൻപത്തൊന്ന്, അൻപത്തിരണ്ട് അങ്ങനെ ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. സോ ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് മുതൽ അൻപത്തി ആറ് വരെയാണ്. ഇനി നമ്മൾ ഇവിടെ പറഞ്ഞു കേരള മോഡൽ എന്നറിയപ്പെടുന്നത് പത്താം പദ്ധതിയാന്ന് പറഞ്ഞു അല്ലേ? അപ്പൊ അതേപോലെ കാർഷിക പദ്ധതി എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതി ഏതാണെന്നാണ് അടുത്തായിട്ട് ചോദിച്ചിട്ടുള്ളത്. കാർഷിക പദ്ധതി എന്നറിയപ്പെടുന്നത് ഒന്നാം പഞ്ചവത്സര പദ്ധതിയെ തന്നെയാണ്. കാരണം ഇത് കാർഷിക മേഖലയ്ക്ക് കൂടുതൽ പ്രാധാന്യം നൽകിയ ഒരു പദ്ധതിയായിരുന്നു. അടുത്തത്, ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടത്തിലാണ് യു ജി സി വന്നത്. ആ വർഷം ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇത് പ്രീവിയസ് ഇയർ ക്വസ്റ്റൻ ആയിട്ട് വന്നിട്ടുള്ളതാണ് കേട്ടോ. യു ജി സി സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിലാണ്. സോ ഇയർ കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടത്തിലാണ് യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷൻ വന്നത്. ഇനി രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് മുതൽ അറുപത്തി ഒന്ന് വരെയാണ്. നമുക്കറിയാം അഞ്ചു വർഷത്തേക്കാണ് പഞ്ചവത്സര പദ്ധതികൾ. എന്നാൽ ചില തവണത്തെയൊക്കെ പ-, പഞ്ചവത്സര പദ്ധതി അഞ്ചു വർഷം കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. എങ്കിലും, ആ, ഈ ഒന്നും രണ്ടിനും ഒന്നും ആ ഒരു, ആ, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ അഞ്ചു വർഷവും കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ച പദ്ധതികളാണ്. അപ്പോൾ രണ്ടാം പഞ്ചവത്സര പദ്ധതി അൻപത്തി ആറ് മുതൽ അറുപത്തി ഒന്ന് വരെയാണ്. രണ്ടാം പഞ്ചവത്സര പദ്ധതി കാലത്ത് കൂടുതൽ പ്രാധാന്യം നൽകിയത് ഗതാഗത വികസനം, അതേപോലെ വ്യവസായികവൽക്കരണത്തിനൊക്കെയായിരുന്നു. ആദ്യത്തെ പഞ്ചവത്സര പദ്ധതി അല്ലെങ്കിൽ ഒന്നാമത്തെ പഞ്ചവത്സര പദ്ധതി പ്രാധാന്യം നൽകിയത് നമ്മൾ പറഞ്ഞു കാർഷിക മേഖലയ്ക്കായിരുന്നു അല്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെയാണ് അതിനെ കാർഷിക പദ്ധതി എന്ന് വിളിച്ചത്.
ഇനി രണ്ടാമത്തെ പഞ്ചവത്സര പദ്ധതി ഗതാഗത വികസനം, വ്യവസായവൽക്കരണം, അതായത് കൂടുതലും വ്യവസായങ്ങൾക്ക് പ്രാധാന്യം നൽകിയ ഒരു പദ്ധതിയായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ വ്യവസായിക പദ്ധതി എന്നറിയപ്പെടുന്നത് രണ്ടാം പഞ്ചവത്സര പദ്ധതിയാണ്. സോ കാർഷിക പദ്ധതി എന്നറിയപ്പെടുന്നത് ഒന്നാം പഞ്ചവത്സര പദ്ധതി, വ്യവസായിക പദ്ധതി എന്നറിയപ്പെടുന്നത് രണ്ടാം പഞ്ചവത്സര പദ്ധതിയാണ്. അടുത്തത് മഹലനോബിസ് മാതൃക എന്നറിയപ്പെട്ട പഞ്ചവത്സര പദ്ധതി, അത് രണ്ടാം പഞ്ചവത്സര പദ്ധതിയാണ്. നമ്മുടെ ക്വസ്റ്റ്യനിൽ ചോദിച്ചത് പത്താം പഞ്ചവത്സര പദ്ധതിയെ പറ്റിയായിരുന്നു അല്ലേ? കേരള മോഡൽ എന്നറിയപ്പെട്ട പദ്ധതി അത് പത്താണ്. ഇനി രണ്ടാം പഞ്ചവത്സര പദ്ധതിയാണ് മഹലനോബിസ് മോഡൽ അല്ലെങ്കിൽ മഹലനോബിസ് മാതൃക എന്ന് അറിയപ്പെട്ട പഞ്ചവത്സര പദ്ധതി. ഇനി അടുത്തത് P V P Y Q ആയിട്ട് ചോദിച്ചിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്, ഹരിത വിപ്ലവം ഏത് പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്തിലാണ് തുടങ്ങിയത്? മൂന്നാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്തിലാണ് ഹരിത വിപ്ലവം സ്റ്റാർട്ട് ചെയ്തത്. സോ ഹരിത വിപ്ലവം അല്ലെങ്കിൽ ഗ്രീൻ റവല്യൂഷൻ സ്റ്റാർട്ട് ചെയ്തത് മൂന്നാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്തിലാണ്. അതായത് അറുപത്തി ഒന്ന് മുതൽ അറുപത്തി ആറ് വരെയായിരുന്നു മൂന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം. അറുപത്തി ഒന്ന് മുതൽ അറുപത്തി ആറ് വരെ. അൻപത്തി ഒന്നിലാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്തത്. ഒന്നാം പഞ്ചവത്സര പദ്ധതി അൻപത്തി ഒന്ന് മുതൽ അൻപത്തി ആറ് വരെയായിരുന്നു. ഇവിടെ മൂന്നാം പഞ്ചവത്സര പദ്ധതിയാണെങ്കിൽ അറുപത്തി ഒന്ന് മുതൽ അറുപത്തി ആറ് വരെയാണ്. മൂന്നാം പഞ്ചവത്സര പദ്ധതിയുടെ സമയത്താണ് ഹരിത വിപ്ലവം സ്റ്റാർട്ട് ചെയ്തത്. ഇനി മൂന്നാം പഞ്ചവത്സര പദ്ധതി ഏത് ഒരു വിഷയത്തിലാണ് കൂടുതൽ പ്രാധാന്യം അല്ലെങ്കിൽ മുൻതൂക്കം നൽകിയതെന്ന് ചോദിച്ചാൽ സമ്പദ്ഘടനയുടെ സ്വയം പര്യാപ്തത. അപ്പോൾ മൂന്നാം മൂന്നാം പഞ്ചവത്സര പദ്ധതി ഏതിനാണ് മുൻതൂക്കം നൽകിയത്? സമ്പദ്ഘടനയുടെ സ്വയം പര്യാപ്തതയ്ക്കാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് മുതൽ അറുപത്തി ഒൻപത് വരെ പ്ലാൻ ഹോളിഡേ എന്നറിയപ്പെട്ടു. അപ്പോൾ നമ്മൾ പറഞ്ഞു മൂന്നാം പഞ്ചവത്സര പദ്ധതി അറുപത്തി ഒന്ന് മുതൽ അറുപത്തി ആറ് വരെയാന്ന് പറഞ്ഞു. ആ അഞ്ചു വർഷം കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത പദ്ധതിക്ക് മുമ്പ് ഈ അറുപത്തി ആറ് മുതൽ അറുപത്തി ഒൻപത് വരെ പ്ലാൻ ഹോളിഡേ ആണ് വന്നത്. പ്ലാൻ ഹോളിഡേ എന്നുള്ള ഒരു പ്ലാനാണ് വരുന്നത്, പഞ്ചവത്സര പദ്ധതി അല്ല അവിടെ ഓർക്കുക. അപ്പൊ അതുകൊണ്ട് തന്നെ നാലാം പഞ്ചവത്സര പദ്ധതി വരുന്നത് അറുപത്തി ഒൻപത് മുതൽ എഴുപത്തിനാല് വരെയാണ്. അപ്പൊ ഒന്നും രണ്ടും മൂന്നും ഓർഡറായിട്ട് അഞ്ചു വർഷം തികച്ചു. അതിനുശേഷം എന്താണ് then അടുത്ത വരുന്ന അറുപത്തി ആറ് മുതൽ അറുപത്തി ഒൻപത് വരെ മൂന്ന് വർഷത്തേക്ക് നിൽക്കുന്ന ഒരു പ്ലാൻ ഹോളിഡേ ആണ്. Then അതിനുശേഷമാണ് നാലാം പഞ്ചവത്സര പദ്ധതി വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് മുതൽ എഴുപത്തിനാല് വരെ. ഇനി ഗാഡ്ഗിൽ മോഡൽ പഞ്ചവത്സര പദ്ധതി ഏതായിരുന്നു എന്ന് ചോദിച്ചാൽ അത് നാലാം പഞ്ചവത്സര പദ്ധതിയാണ്. പക്ഷേ മുൻ വർഷങ്ങളിൽ പി എസ് സി ചോദിച്ച സമയത്ത് ഈ ഒരു ക്വസ്റ്റ്യൻ, അതായത് ഒരു ടൂ തൗസൻഡ് ട്വൻറ്റിക്കൊക്കെ മുമ്പ് ചോദിച്ചപ്പോഴാണ് കേട്ടോ, അതിനുശേഷം പി എസ് സി ഈ ഒരു പർട്ടിക്കുലർ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടില്ല. ഈ ഒരു പഞ്ചവത്സര പദ്ധതികളിൽ നിന്ന് ചോദിച്ചിട്ടുണ്ട്, പക്ഷേ ഇതിനെപ്പറ്റി ഗാഡ്ഗിൽ മോഡലിനെ പറ്റി എടുത്ത് ചോദിച്ചിട്ടില്ല. അപ്പൊ ട്വന്റിക്ക് മുമ്പൊക്കെ ചോദിച്ച സമയത്ത് പി എസ് സിയുടെ ഉത്തരം ഈ ഗാഡ്ഗിൽ യോജന അല്ലെങ്കിൽ ഗാഡ്ഗിൽ മോഡൽ എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതി എന്നൊക്കെ ചോദിച്ചാൽ അത് മൂന്നാമത്തതാണ്. പക്ഷെ ശരിക്കും ആൻസർ വരുന്നത് നാലാമത്തതാണ്. അപ്പൊ ഏതാണ് ഇനി കൺഫേം ആയിട്ട് പി എസ് സി തരുന്നത് എന്നുള്ളത് നമുക്ക് ഇനി ഒരു ക്വസ്റ്റ്യൻ ഇതിനെപ്പറ്റി ചോദിച്ചാലേ മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. സോ നിങ്ങൾ രണ്ടും ഒന്ന് ഓർത്തു വെച്ചേക്കുക.
ഇനി അടുത്ത വളരെ പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റിനും പി വൈ ക്യു ആയിട്ട് ചോദിച്ചിട്ടുള്ളൊരു ക്വസ്റ്റിനുമാണ് ആദ്യത്തെ ബാങ്ക് ദേശസാൽക്കരണം നടന്നത്. ആ വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതാണെന്ന് നിങ്ങൾക്കറിയാലോ. അപ്പോൾ അത് ഏത് പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടത്തിലാണ് ആദ്യത്തെ ബാങ്ക് ദേശസാൽക്കരണം നടത്തിയത്? ഇന്ദിരാഗാന്ധിയുടെ ആ ഒരു നേതൃത്വത്തിലാണ് എന്നൊക്കെ നമുക്കറിയാം അല്ലേ. അപ്പൊ ഇത് നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലാണ്, നാലാം പഞ്ചവത്സര പദ്ധതി കാലഘട്ടത്തിലാണ് എന്നൊന്ന് ഓർത്തു വെച്ചേക്കാം. അപ്പോൾ ആദ്യത്തെ നാല് പഞ്ചവത്സര പദ്ധതി നമ്മൾ പറഞ്ഞു. ഇടയ്ക്കുള്ള ഒരു പ്ലാൻ ഹോളിഡേയെ പറ്റി അറുപത്തി ആറ് മുതൽ അറുപത്തി ഒൻപത് വരെ നീണ്ടു നിന്ന പ്ലാൻ ഹോളിഡേയെ പറ്റി പറഞ്ഞു. ഇനി അഞ്ചാം പഞ്ചവത്സര പദ്ധതിയാണ് അടുത്തായിട്ട് പറയാനുള്ളത്. അപ്പോൾ പഞ്ചവത്സര പദ്ധതികളെ പറ്റി പഠിക്കുന്ന സമയത്ത് ഒരുപാട് പഠിക്കാനുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഏറ്റവും പ്രധാനം എന്ന് തോന്നുന്നവ മാത്രമാണ് നമ്മുടെ ക്ലാസ്സിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അഞ്ചാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം ചോദിച്ചാൽ എഴുപത്തിനാല് മുതൽ എഴുപത്തി ഒൻപത് വരെയാണ്. എഴുപത്തിനാല് മുതൽ എഴുപത്തി ഒൻപത് വരെയാണ്. Then അഞ്ചാം പഞ്ചവത്സര പദ്ധതി തയ്യാറാക്കിയത് ആരാണെന്ന് ചോദിച്ചാൽ ഡി പി ധറാണ്. ആരാണ് അഞ്ചാം പഞ്ചവത്സര പദ്ധതി തയ്യാറാക്കിയത്? ഡി പി ധറാണ്. അഞ്ചാം പഞ്ചവത്സര പദ്ധതി തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാല് ടു എഴുപത്തി ഒൻപത് വരെയാണ് കാലഘട്ടമെങ്കിലും ഇത് ശരിക്കും സ്റ്റാർട്ട് ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് മുതലാണ്. ഇതിൽ പ്രധാനമായിട്ടും ലക്ഷ്യം വെച്ച അല്ലെങ്കിൽ ഇതിൻ്റെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് ദാരിദ്ര്യ നിർമ്മാർജ്ജനമായിരുന്നു. അപ്പോൾ ഈ ഒരു ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് വേണ്ടിയിട്ട് ഇന്ദിരാഗാന്ധി ഇരുപതിന പരിപാടികൾ നടപ്പിലാക്കിയ പഞ്ചവത്സര പദ്ധതിയും ഏതാണ്? അഞ്ചാം പഞ്ചവത്സര പദ്ധതിയാണ്. സോ അഞ്ചാം പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം അല്ലെങ്കിൽ അത് മെയിനായിട്ട് ഫോക്കസ് കൊടുത്ത മേഖല എന്തായിരുന്നു? ദാരിദ്ര്യ നിർമ്മാർജ്ജനമായിരുന്നു. ഇതിനു വേണ്ടിയിട്ട് ഇന്ദിരാഗാന്ധി നടപ്പിലാക്കിയ ഒരു പരിപാടിയാണ് ഇരുപതിന പരിപാടി. ഇതിനെപ്പറ്റി ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഡിഗ്രി പ്രിലിംസിൽ സെക്കൻഡ് സ്റ്റേജിൽ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. ഇരുപതിന പരിപാടി നട നടപ്പിലാക്കിയത് ആര്? ഇന്ദിരാഗാന്ധി, മൊറാർജി ദേശായി, രാജീവ് ഗാന്ധി, അങ്ങനെയൊക്കെയായിരുന്നു ഓപ്ഷൻ ഉണ്ടായിരുന്നത്. ആരാണ്? ഇന്ദിരാഗാന്ധിയാണ് കറക്റ്റ് ആൻസർ കേട്ടോ അവിടെ. അപ്പോൾ ഈ ഒരു ഇരുപതിന പരിപാടി നടപ്പിലാക്കിയത് അഞ്ചാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടത്തിലാണ് എന്നൊന്ന് ഓർത്തു വെച്ചു. സോ നമ്മളിവിടെ പറഞ്ഞു എഴുപത്തിനാല് മുതൽ എഴുപത്തി ഒൻപത് വരെ എന്തായിരുന്നു? അഞ്ചാം പഞ്ചവത്സര പദ്ധതിയായിരുന്നു. പക്ഷേ ഇത് പകുതി അല്ലെങ്കിൽ കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ ഇത് നിർത്തേണ്ടി വന്നു. പകരം എഴുപത്തി എട്ട് മുതൽ എൺപത് വരെ എന്ത് വന്നു? റോളിംഗ് പ്ലാൻ വന്നു മൊറാർജി ദേശായിയുടെ. കാരണം ഈ സമയത്ത് എന്താണ് മൊറാർജി ദേശായി അധികാരത്തിൽ കയറിയിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ ആ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾ ചരിത്രത്തിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിട്ടുള്ളതായിരിക്കും. അപ്പോൾ അതാണ് ഞാനത് റിപ്പീറ്റ് ചെയ്യാത്തത്. ആ സോ അപ്പോൾ അതുകൊണ്ട് അതൊന്ന് ഓർത്തു വെച്ചേക്കുക. അഞ്ചാം പഞ്ചവത്സര പദ്ധതി എന്താണ് ഇടയ്ക്ക് വെച്ച് നിർത്തേണ്ടി വന്നു. അങ്ങനെ എഴുപത്തിയെട്ട് മുതൽ എൺപത് വരെ രണ്ട് വർഷത്തേക്ക് നടപ്പിലാക്കിയ ഒരു പ്ലാനാണ് റോളിംഗ് പ്ലാൻ എന്ന് പറയുന്നത്. ഇത് അവതരിപ്പിച്ചത് മൊറാർജി ദേശായിയാണ്. നമ്മൾ ആദ്യം ഇങ്ങോട്ട് പഠിച്ചു പോകുന്ന സമയത്ത് പറഞ്ഞത് എന്തായിരുന്നു? അത് പ്ലാൻ ഹോളിഡേ ആയിരുന്നു അല്ലേ? മൂന്നാം പഞ്ചവത്സര പദ്ധതിക്ക് ശേഷം അറുപത്തി ആറ് മുതൽ അറുപത്തി ഒൻപത് വരെ നീണ്ടു നിന്നത് പ്ലാൻ ഹോളിഡേ ആയിരുന്നു. ഇത് മൊറാർജി ദേശായിയുടെ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ മൊറാർജി ദേശായി കൊണ്ടുവന്നത് റോളിംഗ് പ്ലാൻ ആണ്. അത് രണ്ടു വർഷത്തേക്കായിരുന്നു, എഴുപത്തി എട്ട് മുതൽ എൺപത് വരെയായിരുന്നു. അപ്പോൾ ഈ റോളിംഗ് പ്ലാൻ എന്ന ആശയം കൊണ്ടുവന്ന ആരാണെന്ന് ചോദിച്ചാൽ അത് നിങ്ങൾ ഓർത്തു വെച്ചേക്കുക, ഗുണ്ണാർ മിർഡാലാണ്. ആരാണ്? ഗുണ്ണാർ മിർഡാലാണ് റോളിംഗ് പ്ലാൻ എന്ന ആശയം ആദ്യമായിട്ട് അവതരിപ്പിച്ചത്. ഇത് നടപ്പിലാക്കിയ പ്രധാനമന്ത്രി ആരാണ്? മൊറാർജി ദേശായിയാണ്. ഇനി ഗരീബി ഹടാവോ എന്ന മുദ്രാവാക്യം ഏത് പദ്ധതിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഇതും പ്രീവിയസ് ഇയർ ക്വസ്റ്റൻ ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. ഇതെന്താണ്? അഞ്ചാം പഞ്ചവത്സര പദ്ധതിയാണ് ദാരിദ്ര്യ നിർമ്മാർജ്ജനം ലക്ഷ്യം വെക്കുന്നത് നമ്മൾ പറഞ്ഞു അല്ലെ? സോ സ്വാഭാവികമായിട്ടും ഗരീബി ഹടാവോ എന്ന മുദ്രാവാക്യം ഏത് പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ടതായിരിക്കും? അഞ്ചാം പത്ത പഞ്ചവത്സര പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ടായിരിക്കും. അപ്പൊ അതൊരു പി വൈക്യും കൂടിയാണ് കേട്ടോ. Then അടുത്തത് ആറാം പഞ്ചവത്സര പദ്ധതി. ഇത് നടക്കുന്നത് എൺപത് മുതൽ എൺപത്തി അഞ്ച് വരെയാണ്. എഴുപത്തിയെട്ട് ടു എൺപത് വരെ എന്ത് നടന്നു? ആ നമ്മുടെ റോളിംഗ് പ്ലാൻ നടന്നു. അതിനുശേഷം എൺപത് മുതൽ എൺപത്തി അഞ്ച് വരെ അടുത്ത അഞ്ചു വർഷത്തേക്ക് ആറാം പഞ്ചവത്സര പദ്ധതി വന്നു. ഇവിടെ ആറാം പഞ്ചവത്സര പദ്ധതി പ്രധാനമായിട്ടും മുൻതൂക്കം നൽകിയത് തൊഴിൽ വികസന പദ്ധതികൾക്ക് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ തൊഴിൽ വികസനം ആ ഒരു ലക്ഷ്യമായിരുന്നു ആറാം പഞ്ചവത്സര പദ്ധതിക്ക് ഉണ്ടായിരുന്നത്. Then അടുത്തത് ഏഴാം പഞ്ചവത്സര പദ്ധതിയാണെങ്കിൽ അടുത്ത അഞ്ചു വർഷം എഴുപത് എൺപത്തി അഞ്ച് മുതൽ തൊണ്ണൂറ് വരെയായിരുന്നു ഏഴാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം എന്ന് പറയുന്നത്. അടുത്തത് ഏഴാം പഞ്ചവത്സര പദ്ധതി ഏതൊക്കെ മേഖലയിലാണ് പുരോഗതി കൈവരിച്ചതെന്ന് ചോദിച്ചാൽ ഓർത്തു വച്ചേക്കുക, വാർത്താ വിനിമയം അതേപോലെ തന്നെ ഗതാഗത മേഖല, ഈ രണ്ട് മേഖലയിലും പുരോഗതി കൈവരിച്ച പദ്ധതിയാണ് ഏഴാം പഞ്ചവത്സര പദ്ധതി. അടുത്തതാണ് എട്ടാം പഞ്ചവത്സര പദ്ധതി. എട്ടാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം തൊണ്ണൂറ്റി രണ്ട് മുതൽ തൊണ്ണൂറ്റിയേഴ് വരെയാണ്. എട്ടാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം തൊണ്ണൂറ്റി രണ്ട് മുതൽ തൊണ്ണൂറ്റിയേഴ് വരെയാണ്. മൻമോഹൻ മോഡൽ എന്നാണ് അറിയപ്പെടുന്നത്. മഹലനോബിസ് മാതൃക എന്നറിയപ്പെടുന്ന പഞ്ചവത്സര പദ്ധതി ഏതാണ്? അത് രണ്ടാണ്. കേരള മോഡൽ എന്നറിയപ്പെട്ട പഞ്ചവത്സര പദ്ധതി ഏതാണ്? അത് പത്താണ്. മൻമോഹൻ മോഡൽ എന്നറിയപ്പെടുന്നത് എട്ടാം പഞ്ചവത്സര പദ്ധതിയാണ്. Then നമ്മൾ അതിനിടക്ക് പറഞ്ഞു ഗാഡ്ഗിൽ മോഡൽ അല്ലെ, അത് പി എസ് സിയുടെ ഉത്തരസൂചിക പ്രകാരം മൂന്നാണ്. പക്ഷേ ഏതാണ് കറക്റ്റ് ആൻസർ വരുന്നത്? നാലാം പഞ്ചവത്സര പദ്ധതിയാണ്. അടുത്തത് എട്ടാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ തൊണ്ണൂറ്റിയേഴ് വരെയാണ്. ഓക്കെ, അത് നമ്മൾ പറഞ്ഞ ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. മൻമോഹൻ മോഡൽ എന്നറിയപ്പെടുന്നത് എട്ടാം പഞ്ചവത്സര പദ്ധതിയാണ്, അത് നമ്മൾ പറഞ്ഞതാണ്. അടുത്തത് എട്ടാം പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാന ലക്ഷ്യമാണ് ചോദിച്ചിരിക്കുന്നത്. ഇതിന്റെ പ്രധാന ലക്ഷ്യം മാനവ വികസനം എന്നുള്ളതായിരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം മാനവ വികസനമായിരുന്നു. Then എന്തായിരുന്നു? വ്യവസായങ്ങളുടെ ആധുനികവൽക്കരണവും എട്ടാം പഞ്ചവത്സര പദ്ധതി ലക്ഷ്യം വെച്ചതാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച്, അതേപോലെ പഞ്ചായത്തി രാജ് സംവിധാനം, ഇതെല്ലാം നിലവിൽ വന്നത് എട്ടാം പഞ്ചവത്സര പദ്ധതിയുടെ സമയത്താണ്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച്, അതേപോലെ പഞ്ചായത്തി രാജ് സംവിധാനം, ഇതെല്ലാം വരുന്നത് ഈ ഒരു എട്ടാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടത്തിലാണ്. അടുത്തതാണ് ഒൻപതാം പഞ്ചവത്സര പദ്ധതി.
ഒൻപതാം പഞ്ചവത്സര പദ്ധതി അടുത്ത അഞ്ച് വർഷത്തേക്കാണ്, തൊണ്ണൂറ്റിയേഴ് മുതൽ രണ്ടായിരത്തി രണ്ട് വരെയാണ്. അടുത്ത അഞ്ച് വർഷത്തേക്കാണ് എട്ടാം പഞ്ചവത്സര പദ്ധതി. ഈ പദ്ധതിയെ സോറി എട്ടല്ല ഒൻപത്, ഒൻപതാം പഞ്ചവത്സര പദ്ധതിയാണ് തൊണ്ണൂറ്റിയേഴ് മുതൽ രണ്ടായിരത്തി രണ്ട് വരെ. ഈ പദ്ധതിയെ ജനകീയ പദ്ധതി എന്നായിരുന്നു അറിയപ്പെട്ടത്. അപ്പോൾ ഒൻപതാം പഞ്ചവത്സര പദ്ധതി അറിയപ്പെട്ട പേരെന്താണ്? ജനകീയ പദ്ധതി എന്നാണ്. ഒമ്പതാം പഞ്ചവത്സര പദ്ധതി അറിയപ്പെട്ടത് ജനകീയ പദ്ധതി എന്നാണ്. സ്ത്രീ ശാക്തീകരണത്തിന് മുൻതൂക്കം നൽകിയ ഒരു പദ്ധതിയായിരുന്നു ഒൻപതാം പഞ്ചവത്സര പദ്ധതി എന്ന് പറയുന്നത്. അപ്പോൾ ഇത് പ്രധാനമായിട്ടും എന്താണ്? സ്ത്രീ ശാക്തീകരണം ലക്ഷ്യം വെച്ചിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ കുടുംബശ്രീ ആരംഭിച്ചത് ഈ ഒരു കാലഘട്ടത്തിലാണ്, ഈ ഒരു ഒൻപതാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടത്തിലാണ്. കൃത്യം ഡേറ്റ് ഒന്ന് പഠിച്ചു വെച്ചേക്കുക, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആയിട്ട് വന്നിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മെയ് പതിനേഴിനാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മെയ് പതിനേഴിനാണ് കുടുംബശ്രീ ആരംഭിച്ചത്, ഒൻപതാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടത്തിലാണ്. ഇനി ഇന്ത്യ സ്വാതന്ത്ര്യം ലഭിച്ചതിന്റെ അമ്പതാം വാർഷികത്തിൽ ആരംഭിച്ച ഒരു പദ്ധതിയാണ് ഏത്? ആ ഈ പറഞ്ഞ ഒൻപതാം പഞ്ചവത്സര പദ്ധതി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിലാണല്ലോ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചിട്ട് അൻപത് വർഷമാകുമായിരുന്നു ആ ഒരു ആ ഒരു ഇയർ. ഓക്കെ, അപ്പം അത്രയും അവിടെ ഒന്ന് ഒൻപതാം പഞ്ചവത്സര പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട് ഓർത്തു വെക്കുക. Then അടുത്തത് പത്താം പഞ്ചവത്സര പദ്ധതിയാണ്. ഇത് രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി ഏഴ് വരെയാണ്. രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി ഏഴ് വരെയാണ് പത്താം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം. ഇതറിയപ്പെട്ടത് നമ്മുടെ ക്വസ്റ്റ്യനിലുണ്ടായിരുന്നതാണ് അല്ലെ, കേരള മോഡൽ, കേരള മോഡൽ വികസന പദ്ധതി എന്നറിയപ്പെട്ടത് പത്താമത്തെ പഞ്ചവത്സര പദ്ധതിയാണ്. അടുത്തത് പതിനൊന്നാം പഞ്ചവത്സര പദ്ധതിയാണ്. ഇത് രണ്ടായിരത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെയാണ്. പതിനൊന്നാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം രണ്ടായിരത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പന്ത്രണ്ട് വരെയാണ്. എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വളർച്ച എന്ന ലക്ഷ്യമായിരുന്നു ഈ ഒരു പതിനൊന്നാം പഞ്ചവത്സര പദ്ധതിയിലൂടെ മുന്നോട്ട് വെച്ചത്. അപ്പോൾ പതിനൊന്നാം പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം എന്താണ്? എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വളർച്ച. ഇനി ഭക്ഷ്യവസ്തുക്കളുടെ സുസ്ഥിരയ്ക്കും സുസ്ഥിരതയ്ക്കും മുൻതൂക്കം നൽകിയ പഞ്ചവത്സര പദ്ധതി ഏതാണെന്ന് ചോദിച്ചാലും അത് പതിനഞ്ച് പതിനൊന്നാം പഞ്ചവത്സര പദ്ധതിയാണ്. അപ്പോൾ ഭക്ഷ്യവസ്തുക്കളുടെ സുസ്ഥിരതയ്ക്ക് മുൻതൂക്കം നൽകിയ പദ്ധതി ഏതാണ്? പതിനൊന്നാം പഞ്ചവത്സര പദ്ധതിയാണ്. ഇനി പന്ത്രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ കാലഘട്ടം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. അത് പ്രാധ അതിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ ഏതൊക്കെയാണെന്നും ചോദിച്ചിട്ടുണ്ട്. അപ്പൊ കാലഘട്ടം ഓർത്തു വെച്ചേക്കുക. ലാസ്റ്റ് പദ്ധതിയാണ് രണ്ടായിരത്തി പന്ത്രണ്ട് ടു രണ്ടായിരത്തി പതിനേഴാണ്. ഓർത്തു വെക്കുക, പന്ത്രണ്ടാം പദ്ധതിയിൽ എന്താണ്? ഒരു പന്ത്രണ്ട് വരുന്ന ഇയറിൽ നിന്നാണ് തുടങ്ങുന്നത്. പന്ത്രണ്ട് വരുന്ന ഇയർ ഏതാണ്? രണ്ടായിരത്തി പന്ത്രണ്ടാണ് അല്ലെ. സോ രണ്ടായിരത്തി പന്ത്രണ്ട് തൊട്ട് അടുത്ത അഞ്ചു വർഷം രണ്ടായിരത്തി പതിനേഴ് വരെയാണ് അല്ലെ. ഇനി പന്ത്രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം സുസ്ഥിര വികസനമാണ്. എപ്പോഴും ഓപ്ഷനിൽ കാണുന്നത് ഇതാണ് കേട്ടോ, സുസ്ഥിര വികസനമാണ്. Then അടുത്തത് ത്വരിതഗതിയിലുള്ള വളർച്ച, എല്ലാവരെയും ഉൾക്കൊള്ളുന്ന വളർച്ച. ഇതൊക്കെയായിരുന്നു പന്ത്രണ്ടാം പഞ്ചവത്സര പദ്ധതി പ്രധാനമായിട്ടും ലക്ഷ്യം വെച്ചത്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ ഓർത്തു വെക്കേണ്ടത് ഏതാണ്? സുസ്ഥിര വികസനം എന്നുള്ള ആ ഒരു ടേമാണ്. ഓക്കെ, അപ്പൊ ഇത്രയാണ് ഈ ഒരു പഞ്ചവത്സര പദ്ധതികളെ പറ്റി നമുക്ക് പറയാനുള്ളത്. സോ ഒരു ക്വസ്റ്റ്യനും ഈ ഒരു ക്വസ്റ്റ്യനോടനുബന്ധിച്ച് നമ്മൾ പഞ്ചവത്സര പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ബാക്കി വരുന്ന ക്വസ്റ്റ്യൻസ് മൊത്തം ഏഴ് ക്വസ്റ്റ്യൻസ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പം ഇനി ബാക്കി ക്വസ്റ്റിനും കൂടി ഈ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുവാണെങ്കിൽ നമ്മുടെ ക്ലാസ് കുറച്ച് ലോങ് ആയി പോകും. അപ്പോൾ അതുകൊണ്ട് ബാക്കി വരുന്ന ക്വസ്റ്റ്യൻസ് നമുക്ക് അടുത്തൊരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. ഇന്നത്തെ ക്ലാസ് നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. Thank you.